ഷെവർലെയുടെ AVIO എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
പെട്രോൾ ഓപ്ഷൻ വെറും എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും എൺപത്തയ്യായിരം രൂപയ്ക്ക്. ഒരു കെ യു വി ഹൺഡ്രഡ് എത്ര രൂപയ്ക്ക് ചെയ്യാം?
കെ ഹൺഡ്രഡ് വെറും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് നാല്പതിന് അല്ലേ? റിറ്റ്സ് ഡീസൽ പതിനാല് മോഡൽ വണ്ടി അല്ലേ?
വെറും മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം. പതിനാല് മോഡൽ.
യെസ്, അതാണ് ചെറിയൊരു ബഡ്ജറ്റിൽ WagonR.
വെറും എം എഴുപത് റുപ്യ കൊടുക്കാം.
വെറും എഴുപത് രൂപയ്ക്ക് അല്ലേ? ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല ഫാമിലി കാർ നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ ഓൾട്ടോ, രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് വെറും ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഒന്നേ പത്തിന് കൊടുക്കാം. ചെറിയ രൂപതൊക്കെ വേണമെങ്കിൽ ലോണും ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
WaGoNR വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ ഇരുപത്തഞ്ചിന് അല്ലേ? ഇതാ നമുക്കൊരു കിടിലൻ ഓൾട്ടോ വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്നു.
രണ്ടായിരത്തി പതിനാറ് വണ്ടി രണ്ട് മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പതിന് അല്ലേ? ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി.
വണ്ടി ഇറക്കാം. അടുത്ത തവണ ഒരു കിടിലം Etios, original Kerala single owner വണ്ടിയിൽ,
Single owner V X full option full on ചെയ്ത് കൊടുക്കാം. അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ് ഫുൾ ഓൺ അല്ലേ?
ഫുൾ ഓൺ ചെയ്ത്.
ജൂബിലി മോട്ടോറിംഗിലാണ്. ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് റേഞ്ചിലെ വാഹനങ്ങൾ വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. മഞ്ചേരി മുട്ടിപ്പാലത്ത്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ.